ഹലോ മച്ചന്മാരെ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ചേറാൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന റോഡ് വെഗാബോണ്ടിൻ്റെ ട്രാവൽ റോഡാണ് കേട്ടോ. അതായത് ലൂക്കാനയുടെ കമ്പനിയാണ്. അതേപോലെ ലൂക്കാനയുടെ പ്രിഡേറ്റർ പറയുന്ന ഒരു റീലുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഇതിലിട്ടിരിക്കുന്നത് റിക്കിമാരുടെ 2.25 mm ബ്രൈഡാണ് ഇട്ടിരിക്കുന്നത്.
ഇപ്പം നമുക്കൊരു മീൻ അടിക്കുന്നുണ്ട്. ആ ചെടികളുടെ മുകളിൽ നിന്നും താഴെ frog വീണതും ഒരു അടി വരുന്നുണ്ട്.
എൻ്റെ മോനെ, എന്താ സൈസ്! പൂവേ പടഞ്ഞ പൂവേ, നോക്കണം. എവിടെ നിന്നാ അടിച്ചത്?
ഇതെവിടെ നിന്ന്? കല്ലിൻ്റെ അവിടെ നിന്ന്.
എൻ്റെ മോനെ, മീൻ പോണ്ട കുക്കുതാ. എത്ര നൈസായിട്ട് അടിച്ചിരിക്കണം നോക്കിയേ. എന്താ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. heavy എന്ന് പറഞ്ഞാൽ heavy സാധനം. ചിലപ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയില്ലായില്ല, ഒന്ന് അടുത്തുകൊണ്ട് കാണിച്ചു തരാം. ആ
ഇനി നമ്മൾ ഇപ്പോൾ ഇവിടെ കാസ്റ്റ് ചെയ്യുന്ന ഈ സ്ഥലമുണ്ടല്ലോ, അതായത് ഈ പായലിൻ്റെ മുകളിൽ കൂടെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് വളരെ സ്ലോ ആയിട്ട് നമ്മൾ വലിച്ചിട്ട് വരണം. ഇത് അറിയാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയുള്ള സ്ഥലത്താണ് കൂടുതൽ ചേറുമീനുകളൊക്കെ നിൽക്കുന്നത്.
ഹെവിയാണ്, പൊന്തുന്നില്ല. ആ അതേ സാധനം, ലേഡീസാണ്, നീളം കുറവ്.
അതേ സാധനം.
ആ എൻ്റെ മോനെ, കൈ കയറും. അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മുടെ ഷാഫിയുള്ള ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ ഷാഫിയുള്ള അയച്ചാണ് ഫ്രോഗിലാണ് അടിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം.
ഇതാ നമ്മുടെ താണ്ടില്ലേ ആംഗ്ലേഴ്സ് ചോയ്സ്, ബാംഗ്ലൂരിലുള്ള കടയിൽ നിന്ന് നമുക്ക് ഈ ടീ ഷർട്ടും എല്ലാവരും അയച്ചു തന്നതാണ്. ഈ ഫ്രോഗും അവർ അയച്ചു തന്നതാണ്. കണ്ടോ, ഹുക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഹുക്കപ്പ്. ഇത് അടിച്ചിട്ട് പോവില്ല, എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും പൊളി. എൻ്റെ കണ്ണൊക്കെ പോയിട്ടാ. ഹുക്ക് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കയറണം. മീൻ അടിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ കിട്ടാത്ത രീതിയിൽ. മീൻ പടഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈക്ക് ഒരു പണി കിട്ടും. ആടാ അയ്യോ, മീൻ പോയ, മീൻ പോയ മച്ചാന്മാരെ, മീൻ പോയി, മീൻ പോയി. heavy സാധനം. ഇതും അതേ തന്നെ. ഇതാ എൻ്റെ കൈനേക്കാളും വണ്ണമുണ്ട്. ഇതാണ്ടാ ഇതിൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് ഈ ഫ്രോഗിനെ കുറിച്ചിട്ട്. നമുക്ക് മീൻ പിടിക്കാൻ പോകാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്. ഇതിൻ്റെ ബാർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര ബാർബാണ് ഇട്ട് കഴിഞ്ഞാൽ മീൻ ഇപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ മിസ്സാകാൻ വളരെ കുറവാണ് ചാൻസ്. അടിപൊളി ബാർബാണ് ഇതിൻ്റെ. അപ്പോൾ അതിലാണ് നമ്മൾ പിടിച്ചിരിക്കുന്ന ഐറ്റം കേട്ടോ. നല്ല heavy ഐറ്റം നമ്മളിങ്ങനെ പിടിക്കേണ്ടി വരും. ഇത്രയും വലിയ ഐറ്റമാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്.
അപ്പോൾ മച്ചന്മാരെ, നമുക്ക് അന്ന് 2 മീൻ തന്നെ കിട്ടിയായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവരോടും ബൈ.